ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കമെന്ന നിലയിൽ congress നടത്തുന്ന samaragni യാത്രയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് vdsatheesan ഹെലികോപ്റ്ററിൽ രഹസ്യയാത്ര നടത്തിയത് കോൺഗ്രസിൽ വിവാദത്തിന് വഴിവെക്കുന്നു. എറണാകുളത്തെ സ്വകാര്യ ഏജൻസി ഏർപ്പാടാക്കിയ ഹെലികോപ്റ്ററിലാണ് സതീശൻ വിവിധ സ്ഥലങ്ങളിലേക്ക് പറന്നതെന്നാണ് ആരോപണം. പ്രതിപക്ഷ നേതാവിനെതിരെ P V Anvar M L A ഉയർത്തിയ ഗുരുതര സാമ്പത്തിക ആരോപണങ്ങളുടെ അലകൾ കെട്ടടങ്ങുന്നതിന് മുൻപാണ് പുതിയ വിവാദങ്ങളും ഉയർന്നു വന്നിട്ടുള്ളത്. samaragni പ്രക്ഷോഭയാത്രയ്ക്ക് വേണ്ടി സംസ്ഥാനമെങ്ങു നിന്നും congress കോടികൾ പിരിച്ചെടുത്തതായാണ് പറയപ്പെടുന്നത്. കണക്ക് സൂക്ഷിച്ചും കണക്കില്ലാതെയും പിരിച്ചെടുത്ത പണത്തിൽ നിന്നാണ് ഹെലികോപ്റ്ററിനായി ചെലവഴിച്ചത്. ഹെലികോപ്റ്റർ യാത്ര രഹസ്യമാക്കി വെക്കാനും സതീശനും സംഘവും പാർട്ടി നേതാക്കളോടും പ്രവർത്തകരോടും നിർദ്ദേശിക്കുകയും ചെയ്തു. പതിനഞ്ച് കോടി രൂപ സമരാഗ്നിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് ലഭിച്ചതായാണ് റിപ്പോർട്ട്. പിരിച്ചെടുത്ത തുക ഹെലികോപ്റ്ററിൽ കടത്തിയതാണോ യാത്ര രഹസ്യമാക്കി വെക്കാൻ നിർദ്ദേശം നൽകിയതിന് പിന്നിലെന്ന് അണികൾ ചോദിക്കുന്നു. തെരഞ്ഞെടുപ്പെടുത്താൽ പണം കടത്താൻ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ പതിവുള്ള കാര്യമാണ്. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനിടയിലാണ് സതീശന്റെ ഹെലികോപ്റ്റർ യാത്രയെന്നത് ശ്രദ്ധേയമാണ്. നേരത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അതിവേഗ യാത്രയ്ക്കായി ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിനെ പരിഹസിച്ച നേതാവ് കൂടിയാണ് സതീശൻ. പാവപ്പെട്ടവന്റെ പണമെടുത്ത് നേതാക്കൾ മുന്തിയ യാത്രാ സൗകര്യം ഉപയോഗിക്കുന്നു എന്ന ആരോപണവും സതീശൻ ഉയർത്തിയിട്ടുണ്ട്. കേരളത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കെ-റെയിൽ അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് അന്യസംസ്ഥാന കോർപ്പറേറ്റ് ഭീമന്മാരിൽ നിന്ന് നൂറ്റി അൻപത് കോടി കൈപ്പറ്റിയെന്ന് നേരത്തെ P V Anvar M L A ആരോപിച്ചിരുന്നു. കേരളത്തിന്റെ I T മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന കുതിച്ചുചാട്ടം ഇല്ലാതാക്കാൻ ഇതര സംസ്ഥാന I T ഭീമന്മാർ കേരളത്തിൽ പ്രക്ഷോഭമുണ്ടാക്കാൻ കോൺഗ്രസിനെ പണം നൽകി സ്വാധീനിച്ചെന്നാണ് അൻവറിന്റെ ആരോപണം. vdsatheesan നൽകിയ നൂറ്റി അൻപത് കോടി രൂപ പലപ്പോഴായി കേരളത്തിലേക്ക് കടത്തിയതായും അൻവർ പറയുകയുണ്ടായി. ഇലക്ഷൻ ഫണ്ട് എന്ന നിലയ്ക്ക് നൂറ്റി അൻപത് കോടി രൂപ തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവ കടപ്പുറത്തെത്തിച്ച് വിതരണം ചെയ്തെന്നും vdsatheesan ഇതിൽ മുഖ്യ പങ്ക് ലഭിച്ചെന്നുമാണ് അൻവറിന്റെ ആരോപണം. സതീശൻ ഇടയ്ക്കിടെ ബാംഗ്ലൂർ സന്ദർശിക്കാറുണ്ടെന്ന വിവരവും പുറത്തുവന്നു. സംസ്ഥാനത്തെ ഒരു എം എൽ എ തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർത്തിയ കടുത്ത ആരോപണം നിലനിൽക്കെയാണ് സതീശന്റെ മറ്റൊരു യാത്ര കൂടി വിവാദമാകുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ congress നേതാക്കൾക്കിടയിൽ ഈ രീതിയിൽ ഫണ്ട് വിവാദവും രഹസ്യ യാത്രകളും പതിവാണ്. എന്നാൽ മുതിർന്ന നേതാവ് തന്നെ ഈ രീതിയിൽ യാത്ര നടത്തുകയും അത് രഹസ്യമായി സൂക്ഷിക്കണമെന്ന് അണികളോട് പറയുകയും ചെയ്യുന്നത് പതിവുള്ള കാര്യമല്ല. samaragni യാത്രയ്ക്ക് വേണ്ടി കോടികൾ പിരിച്ചെടുക്കുകയും ഇതിൽ നിന്നും ഒരു നേതാവിന്റെ യാത്രയ്ക്ക് വേണ്ടി മാത്രം ലക്ഷങ്ങൾ ചെലവഴിക്കുകയും ചെയ്തതിൽ സംസ്ഥാന നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ചും സതീശന്റെ പല തീരുമാനങ്ങൾക്കുമെതിരെ നേതാക്കൾ പരസ്യമായും രഹസ്യമായും പ്രതിഷേധിക്കുന്ന വേളയിൽ ഈ രീതിയിലൊരു ധൂർത്ത് നേതൃത്വത്തിൽ കലഹമുണ്ടാക്കും. rameshchennithala ഇതിനകം തന്നെ വിഷയത്തിൽ പ്രതിഷേധമുയർത്തിക്കഴിഞ്ഞെന്നാണ് റിപ്പോർട്ട്. samaragni യാത്രയിൽ തഴയപ്പെട്ടതിലുള്ള അതൃപ്തിയിലുള്ള ചെന്നിത്തല ഇക്കാര്യം ആയുധമാക്കുമെന്നും ഉറപ്പാണ്. samaragni നടന്നുകൊണ്ടിരിക്കെ ഇക്കാര്യം പരസ്യമായി ഉയർത്തിക്കാട്ടാൻ ചെന്നിത്തല ശ്രമിച്ചേക്കില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ ധൂർത്ത് സംബന്ധിച്ച് ഹൈക്കമാൻഡിൽ പരാതിപ്പെടാൻ അദ്ദേഹം തയ്യാറായേക്കും. വിഷയത്തിൽ പരസ്യ പ്രതികരണം പാടില്ലെന്ന് K P C C president K Sudhakaran നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതേസമയം samaragni വിജയത്തിലെത്തിച്ച് ഇപ്പോഴത്തെ പ്രതിഷേധം തണുപ്പിക്കാനാണ് vdsatheesan ശ്രമം.